നമസ്കാരം, V M T V ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷാഹി ഇഫക്റ്റ്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. P S C തട്ടിപ്പിനും സർക്കാർ പിന്തുണയെന്ന് കെ സുരേന്ദ്രൻ. കോഴിക്കോട് പി എസ് സി മെമ്പറെ നിയമിക്കാൻ ഡിവൈഎഫ്ഐ നേതാക്കൾ ലക്ഷങ്ങൾ കോഴ വാങ്ങിയെന്ന ആരോപണം അന്വേഷിക്കണമെന്നും ഇതിന് സർക്കാർ പിന്തുണയുണ്ടെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇന്ത്യയിൽ പി എസ് സിയുടെ പേരിൽ ഏറ്റവും തട്ടിപ്പ് നടക്കുന്നത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ പി എസ് സി മെമ്പർമാരുള്ളതും നമ്മുടെ സംസ്ഥാനത്താണ്. എന്നാൽ അതേസമയം അപ്രഖ്യാപിത നിയമന നിരോധനമാണ് ഇവിടെയുള്ളത്. കോഴ ആരോപണം ഉയർന്നിരിക്കുന്നത് ഭരണസിരാ കേന്ദ്രത്തിന് നേരെയാണ്. സർക്കാരിൽ ഏറ്റവും സ്വാധീനമുള്ള മന്ത്രിയുടെ അടുപ്പക്കാരനാണ് കോഴ വാങ്ങിയിരിക്കുന്നതെന്നും തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചു. പൊതുമരാമത്ത് മന്ത്രിയുടെ പേര് പറഞ്ഞാണ് തട്ടിപ്പ് നടന്നത്. ഇതിൽ സമഗ്ര അന്വേഷണം വേണം. ഭരണഘടനാ സ്ഥാപനത്തിലേക്കുള്ള നിയമനത്തിലാണ് തട്ടിപ്പ് എന്നത് ഗൗരവ എന്നത് ഗൗരവതരമാണ്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് സി പി എമ്മിന്റെ തീവെട്ടിക്കൊള്ള നടക്കുകയാണ്. മാനാഞ്ചിറയിലെ കോൺഗ്രസ് ഏറ്റെടുക്കാതെ വലിയ ഹോട്ടൽ സമുച്ചയം ഉണ്ടാക്കാൻ നോക്കുകയാണ് സി പി എം. സുപ്രീം കോടതിയും രാഷ്ട്രപതിയും ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാന സർക്കാർ കോൺട്രസ്റ്റ് ഏറ്റെടുക്കുന്നില്ല. തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഇതേ ടീം തന്നെയാണ് പി എസ് സി മെമ്പർ നിയമന തട്ടിപ്പിനും പിന്നിൽ. K S R T C standard stand നിർമ്മാണത്തിൽ കോടികളുടെ അഴിമതിയാണ് നടന്നത്. നിർമ്മാണത്തിലെ അപാകതയും കൈമാറ്റത്തിലെ തട്ടിപ്പും സർക്കാരിന്റെ ഒത്താശയോടെയാണ്. തുറമുഖ വകുപ്പ് കടപ്പുറത്ത് കണ്ണായ സ്ഥലത്ത് ഹോട്ടൽ പണിയാൻ സി പി എം നേതാവിന്റെ ബന്ധുവിന് സ്ഥലം നൽകിയത് മറ്റൊരു ക്രമക്കേടാണ്. എല്ലാത്തിനും സർക്കാരിന്റെ പിന്തുണയുള്ളതുകൊണ്ട് മാഫിയകൾ തഴച്ചു വളരുകയാണെന്നും സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. കേരള ബാങ്കിനെ സി ഗ്രേഡിലേക്ക് തരം താഴ്ത്തിയത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് അവതരിപ്പിച്ച സബ്മിഷൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ നബാർഡ് ഇൻസ്പെക്ഷൻ പ്രകാരം കേരള ബാങ്കിന്റെ ക്ലാസിഫിക്കേഷൻ നിലവിലെ ബിയിൽ നിന്നും സി കാറ്റഗറിയിലേക്ക് തരം താഴ്ത്തിയിരിക്കുകയാണ്. നബാർഡിന്റെ credit monitoring arrangement C M A വ്യവസ്ഥകൾ പ്രകാരം സി ഗ്രേഡ് റേറ്റിംഗ് ഉള്ള ബാങ്കുകൾക്ക് അനുവദിക്കാവുന്ന പരമാവധി വ്യക്തിഗത വായ്പ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ആ പരിധിയിലേക്ക് കേരള ബാങ്ക് മാറിയിരിക്കുകയാണ്. കേരള ബാങ്ക് മെമ്പർ സൊസൈറ്റികളിൽ വർഷാവർഷം ഇൻസ്പെക്ഷൻ നടത്തുന്നില്ല. ഏഴ് ശതമാനത്തിൽ കുറവായിരിക്കേണ്ട നിഷ്ക്രിയ ആസ്തി എൻ പി എ പതിനൊന്ന് ശതമാനത്തിന് മുകളിലേക്ക് പോയി. ഭരണസമിതിയിൽ പ്രൊഫഷണലുകൾ ഇല്ല. വിവിധ സർക്കാർ ഏജൻസികൾക്ക് അനുവദിച്ച വായ്പകൾ കിട്ടാക്കടമായി മാറുന്നു തുടങ്ങിയ നിരീക്ഷണങ്ങളാണ് നബാർഡ് നടത്തിയിട്ടുള്ളത്.
ജില്ലാ ബാങ്കുകൾ ലയിച്ച് കേരള ബാങ്ക് രൂപീകരിക്കുന്നതിന് മുൻപ് ഒരു തവണ മാത്രമാണ് വയനാട് ജില്ലാ ബാങ്ക് സി കാറ്റഗറി ആയത്. അല്ലാതെ ഒരു ജില്ലാ ബാങ്കുകളും സി കാറ്റഗറിയിൽ ആയിട്ടില്ല. ലാഭത്തിലായിരുന്ന ജില്ലാ ബാങ്കുകളെ നഷ്ടത്തിലായ ബാങ്കിൽ ലയിപ്പിച്ചാണ് കേരള ബാങ്ക് ഉണ്ടായിരിക്കുന്ന ഉണ്ടാക്കിയിരിക്കുന്നത്. സഹകരണ ബാങ്കുകൾ വൻ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. തൃശൂരിൽ മാത്രമല്ല, പല ബാങ്കുകളും അടച്ചുപൂട്ടലിന്റെ അവസ്ഥയിലാണ്. ഈ സമയത്തൊന്നും കേരള ബാങ്കിനെ സഹായിക്കാൻ പറ്റുന്നില്ല. തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക് നിലവിൽ ഉണ്ടായിരുന്നെങ്കിൽ കരുവന്നൂരിലെ പ്രതിസന്ധി ഇരുപത്തിനാല് മണിക്കൂറിനകം പരിഹരിച്ച് നിക്ഷേപകർക്ക് വേണ്ടിയുള്ള ഗ്യാരണ്ടി സ്കീം നടപ്പാക്കാമായിരുന്നു. റിസർവ് ബാങ്കിന്റെ കക്ഷത്തിൽ കേരള ബാങ്കിന്റെ തല ഇരിക്കുന്നതിനാൽ ഇത്തരം കാര്യങ്ങളിലൊന്നും കേരള ബാങ്കിന് ഇടപെടാനാകുന്നില്ല. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി മാത്രമേ കേരള ബാങ്കിന് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനാകൂ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ച് കേരള ബാങ്ക് രൂപീകരിക്കുന്നതിന് പ്രതിപക്ഷം ശക്തിയായി എതിർത്തിരുന്നതാണ്. സഹകരണ ബാങ്കുകളെയും നിക്ഷേപകരെയും സഹായിക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് പുറമെയാണ് കേരള ബാങ്കിനെ സി ഗ്രേഡിലേക്ക് തരം താഴ്ത്തിയിരിക്കുന്നത്. ഇത് ഗൗരവതരമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ സഹകരണ മേഖലയിൽ കൂടുതൽ അപകടത്തിലേക്ക് പോകും എന്നാണ് വി ഡി സതീശന്റെ സബ്മിഷൻ. psc അംഗങ്ങളെ കുറയ്ക്കണമെന്ന് ചെറിയാൻ ഫിലിപ്പ്. സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന സാമൂഹ്യ ദുർവ്യയമായ psc അംഗങ്ങളുടെ എണ്ണം കുറയ്ക്കണം. ഉന്നത ഭരണഘടനാ സ്ഥാപനമായ കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ മൂന്ന് പേരുടെ സ്ഥാനത്ത് ഇപ്പോൾ ഇരുപത്തിയൊന്ന് പേരാണുള്ളത്. മുന്നണി സംവിധാനത്തിൽ ചെറിയ ഘടകകക്ഷികൾക്കും അംഗത്വം വീതം വെക്കേണ്ടി വന്നതുകൊണ്ടാണ് അംഗസംഖ്യ പലപ്പോഴായി കൂട്ടേണ്ടി വന്നത്. മന്ത്രിമാരെക്കാളും ചീഫ് സെക്രട്ടറിയേക്കാളും ശമ്പളവും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ഉള്ളതുകൊണ്ടാണ് psc അംഗത്വം ഒരു കച്ചവട ചരക്കായി മാറിയത്. ലക്ഷങ്ങൾ കൊടുത്ത് അംഗത്വം നേടുന്നവർ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ലക്ഷങ്ങൾ ഈടാക്കിയാണ് കൊള്ളലാഭം നേടുന്നത്. എഴുത്തു പരീക്ഷകളും വാചാ പരീക്ഷകളും കഴിഞ്ഞ് അർഹത നേടുന്നവരുടെ റാങ്ക് ലിസ്റ്റുകൾ പോലും റദ്ദാക്കുന്ന psc സിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ആരോപണം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷികം ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികളോടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആചരിക്കുന്നു. ജൂലൈ പതിനെട്ടിന് ഉമ്മൻചാണ്ടി അനുസ്മരണ വാരാചരണം ആരംഭിക്കുമെന്ന് D C C president Palode Ravi അറിയിച്ചു. ജില്ലയിലാകമാനമുള്ള ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് വാർഡുകളിലാണ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം ജീവകാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ വാർഡിലെയും ഗുരുതര രോഗബാധിതരുള്ള പത്തു വീടുകൾ ഭവന സന്ദർശനത്തിലൂടെ കണ്ടെത്തി മതിയായ സഹായം ഒരാഴ്ചക്കാലം കൊണ്ട് എത്തിച്ചു നൽകും. കോൺഗ്രസ് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പദ്ധതി ഗുണഭോക്താക്കളിൽ എത്തിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസമായ ജൂലൈ പതിനെട്ട് രാവിലെ എട്ട് മണിക്ക് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന സംഘടിപ്പിക്കും. രാവിലെ ഒൻപത് മുപ്പതിന് ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചന നടക്കും. തുടർന്ന് രാവിലെ പത്ത് മണി മുതൽ വെള്ളയമ്പലം പഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പുതിയ കേരളം, സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സെമിനാർ ഉദ്ഘാടനം ചെയ്യും. പാലോട് രവി അധ്യക്ഷത വഹിക്കുന്ന സെമിനാറിൽ Thomas Isaac, K Jayakumar I A S, C P John, P K Rajasekharan, doctor Mary George തുടങ്ങിയവർ പങ്കെടുക്കുന്നു. മൂന്ന് മുപ്പതിന് അതേ വേദിയിൽ അനുസ്മരണ സമ്മേളനം നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. P K Kunhalikutty, M A Baby, N K Premachandran M P, K Muraleedharan, V M Sudheeran, Adoor Prakash M P, Pannian Raveendran, M Vincent M L A തുടങ്ങിയവർ സംസാരിക്കുന്നു. ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം വാരാചരണ പരിപാടിയുടെ ഉദ്ഘാടനം എം എം ഹസൻ നിർവഹിക്കും. ഉമ്മൻചാണ്ടി കാരുണ്യ പുരസ്കാര വിതരണം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ ഡോക്ടർ ശശി തരൂർ നിർവഹിക്കും. ജീവകാരുണ്യ മേഖലയിൽ പ്രശംസനീയമായ പ്രവർത്തനം നടത്തുന്ന ജില്ലയിലെ രണ്ടു സ്ഥാപനങ്ങൾക്കാണ് ഉമ്മൻചാണ്ടി കാരുണ്യ പുരസ്കാരം സമ്മാനിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇഫക്ട് ന്യൂസ് കാണുക. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.